അസ്സലാമു അലൈക്കും ഗായ്സ്. അപ്പോൾ ഇന്ന് ഈദിന്റെ തലേന്ന്, വലിയ പെരുന്നാളിന്റെ തലേന്ന് അല്ലേ? അപ്പോൾ ഞങ്ങൾ ഈദിന്റെ തലേന്ന് ഇപ്പോൾ സമയം ഒരു 11 മണിയൊക്കെ കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴാണ് ഞങ്ങളെ രണ്ടാളെയും പരിപാടി. അപ്പോൾ കുറച്ച് മൈലാഞ്ചി കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്, നോക്കാം. ഓക്കെ, ഇതാണ്ടോ സ്റ്റെൻസിൽ ഓൾറെഡി മേടിച്ചിട്ടുണ്ട്. ആ കുഞ്ഞു സ്റ്റെൻസിൽ എവിടെ? ഇതുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ഞാൻ ഈ സ്റ്റെൻസിൽ ഇടുന്നത്. ഈ മൈലാഞ്ചി ഇടുന്നുണ്ടോ? ഓൾ ഔട്ട്ഫിറ്റിക്ക് മൈലാഞ്ചി മാച്ച് ഇല്ലത്ര. പക്ഷെ എന്റെ ഔട്ട്ഫിറ്റിക്ക് മൈലാഞ്ചി മാച്ചാ. പക്ഷെ ഞാൻ ഓൾറെഡി ഷൂട്ടിന് വേണ്ടിയിട്ട് മൈലാഞ്ചി കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കയ്യമ്മ ഇടുന്നത് ഓളാണ് ഇടുന്നത്. ഓളെ മെഹന്തി ഓളെ കഴിവെന്ന് തെളിയിക്കണ ദിവസം എങ്ങനെയുണ്ട് നോക്കാം. അപ്പൊ ഗൈസ്, ഞാൻ സ്റ്റെൻസിൽ ഒട്ടിച്ചു. ഇത് രണ്ട് പ്രാവശ്യം യൂസ് ചെയ്ത് സ്റ്റെൻസിലാട്ടോ. പക്ഷെ അടിപൊളി സ്റ്റെൻസിൽ അല്ലേ?
അവിടെ പക്ഷെ ഇവിടത്തേക്ക് ഒട്ടിപ്പോയിക്കണല്ലോ.
അത് സാരില്ല, അത് റെഡി ആവൂടി.
ദൈവമേ,
ഓളെ കഴിവ്
അവിടെ ആദ്യം കുറച്ചിങ്ങനെ ഇതാക്കണേ.
ഇങ്ങോട്ട് തന്നത്.
ആ, അങ്ങനെ ആക്കണം.
ആ
ഇമ്മ ലൈറ്റൊക്കെ ഓഫാക്കി കളഞ്ഞു.
എന്റെ നെറ്റി മെതിച്ച് എന്നെ കൊണ്ട് ഈ പരിപാടി നടക്കൂല.
ഞാൻ കാണിച്ചു തരാം.
ഫുൾ പീച്ച്
അതിനർത്ഥം
നിന്റെ ഹീറോ തോറ്റു. ആ സ്റ്റെൻസിലിന്റെ ഈ സാധനം പൊന്തിച്ചിട്ട് അതിന്റെ ഉള്ളിൽ കൂടി ഇട്ടല്ലേ?
പോയതാണ്. എന്താണ് അത്?
ഈ കോല് അത് പൊന്തിച്ചല്ലേ?
പൊന്തിക്കണോ? ഇല്ല ഇല്ല, പൊന്തിച്ചിട്ടില്ല.
എടി അപ്പം പോലെ ആക്ക് പീച്ച്.
അപ്പാക്കിയിട്ടാണ് അന്ന് ആകെ വരകിയത് കേട്ടോ. ഇത്
അല്ലെങ്കിൽ എടി അങ്ങനൊന്നും ഇടണ്ട, അങ്ങനെ പീച്ചിട്ടിട്ട് പരത്തിയാ മതി.
അല്ല, ഇങ്ങനെ ഇട്ടാൽ അത് പെർഫെക്റ്റ് ആവും. You know,
അങ്ങനെ ഇട്ടാലേ എന്തൊക്കെ ഉണ്ടാവുക? ഈ കറുപ്പ് സാധനം ഇതാണ് പൊന്തും. അപ്പൊ ഇതൊന്നും ഉണ്ടാവില്ല.
അതങ്ങനെ നമ്മൾ പൊന്തിക്കാൻ പറ്റൂല.
എന്താവും എന്തോ. ഇടുന്ന കാണിച്ചു കൊടുക്ക് നേരെ. ഞാൻ ഇട്.
ഇടുന്നത് കാണുന്നുണ്ടതിന്
യെസ്,
പക്ഷെ എല്ലാ പെരുന്നാൾക്ക് ഈ ഇതാണോ ഉള്ളത്?
സ്റ്റെൻസിലോ അവിടെ സിമ്പിടും കുറച്ചൊക്കെ. ഓളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ വൃത്തിയേറിപ്പിച്ചു ചേർത്താത്തിടും. സ്റ്റെൻസിൽ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യൽ തുടങ്ങിയിട്ടുള്ളൂ.
ഞാൻ ആയിഷ വന്നിട്ടാണ് ഈ സ്റ്റെൻസിൽ എന്ന് പറയുന്ന സാധനം തന്നെ കാണുന്നത്.
നിമ്മ
സത്യം, ഞാൻ അച്ചു മൈലാഞ്ചി കണ്ടുക്കണു. പക്ഷെ ഈ അല്ലല്ല, അങ്ങനെയല്ല, ഒരു സാധനത്തും ഇങ്ങനെ ചോപ്പ് സാധനം.
അച്ചു മൈലാഞ്ചനല്ലേ ഇത്? ആ ആ മനസ്സിലായി മനസ്സിലായി. നമ്മൾ പൂരത്തിനൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ ഉണ്ടാവും തോന്നുന്നു.
ആ ആ ആ അത് ഞാൻ കണ്ടുക്കണു. പക്ഷെ ഈ സ്റ്റെൻസിൽ പറയുന്ന സാധനം ഞാൻ ആയിഷ ഇങ്ങോട്ട് കൊടുന്നിട്ടാ കാണുന്നത് തന്നെ. ഇവിടെ ഹനീനി ഹിബി ഇട്ട് തരും
ഇപ്പം എനിക്ക് സ്റ്റെൻസിൽ ഉപയോഗിച്ച് തുടങ്ങിയോണ്ടില്ലേ, മറ്റേ മൈലാഞ്ചിക്ക് ഇങ്ങനെ കൈ പിടിച്ചു കൊടുക്കണ തീരെ ഇഷ്ടമില്ല.
ഇപ്പൊ മറ്റേത്
ഇതാകുമ്പോ ഇങ്ങനെ പീച്ചിട്ട് ഇങ്ങനെ ഇതാക്കിയ വേഗം കിട്ടുമല്ലോ.
വരക എല്ലാതും കൊളമാക്കലാണ് ആയിഷുന്റെ. ഞാൻ ആദ്യമായിട്ടാണ് മുണ്ട് ഇച്ചാത്ത പറയുന്നേ.
ബ്ലോഗർ ബീപ്പാത്ത്
അതിച്ചാത്ത
അപ്പൊ ഗൈസ് സ്റ്റെൻസിൽ ഇട്ടു. ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോ ഇത് എന്തോ പോലൊക്കെ തോന്നും. ഇനി ഇത് പറിച്ചപ്പോഴാ കാണാൻ പറ്റത് എന്താന്ന്. പറിച്ചു നോക്കിയാലോ?
പറിച്ച നിക്ക്
എനിക്ക് ഇത് ഇവിടെ ഫില്ലായിട്ട് ഫുള്ളായോ എല്ലായിടത്തും?
തട്ടത്തില് സ്റ്റെൻസില് എടുക്കാൻ പോവുകയാണ്.
അപ്പൊ ഗൈസ് നമ്മൾ ഈ സ്റ്റെൻസിൽ ഊരിയാണ് റിമൂവ് ചെയ്യണത്. ആ ആ ആ സീന്.
അപ്പൊ ഇത് നല്ല റെഡി ആയി കിട്ടിയിട്ടുണ്ട്.
കണ്ടോ കണ്ടോ, ഇങ്ങനെയൊക്കെ തന്നെ വളരെ ഈസിയാണ് അല്ലേ?
ചാൻ ചാൻ ചാൻ. ആ അത് ശരിയാ.
പണിയെടുക്കണ്ട.
പക്ഷെ അപ്പൊ മെഹന്തി ആർട്ടിസ്റ്റ് അപ്പൊ ഞാൻ പോട്ടണ.
എന്ത് ചെയ്യും? അപ്പൊ ഗൈസ് ഈ സെയിം സ്റ്റെൻസിൽ ഇനി ഫിദ് ഉപയോഗിക്കുകയാണ് കേട്ടോ. എന്നാ ഒട്ടിച്ചോ.
ABCDക്ക് ഒരു പ്രൊമോഷൻ കൊടുത്തു.
ഇത് ഞങ്ങളെ താഴെക്കോട് ABCD ഷോപ്പിൽ നിന്ന് മേടിച്ചത്. അയാൾ കാണുമെന്നാണ്
ആള് കാണൂല, ആളെ മകള് കാണൂ.
തന്നെ. ഓള് കണ്ടോ ഇവിടെയൊക്കെയാണ് ഒട്ടിച്ചണ് കുട്ടികളോരോ കാര്യങ്ങളെ.
അതെന്താ അറിയോ, എന്റെ കൈ കൊളാക്കണ്ടായിട്ടാ. I mean
എടി എനിക്കിത് ഉള്ളിലിടണം ഇവിടെ. അതെങ്ങനെയുണ്ട് ഐഡിയ?
അവിടാലോ.
ഓക്കെ,
ഞാൻ എന്താ വെച്ച ഗൈസ്, എൻ്റെ ഔട്ട്ഫിറ്റിന് മെഹന്തി ചേരൂല.
അവളെ ഔട്ട്ഫിറ്റ് എന്താന്ന് നാളെ കാണാം.
അതുകൊണ്ട് ഞാനിത് ട്രൈ ചെയ്യാനുള്ള ഒരു ഇതുകൊണ്ട് ഇവിടെ ട്രൈ ആക്കാണ്.
അപ്പൊ ഇനി ഈ സ്റ്റെൻസിൽ എടുത്തക്കല്ലേ?
ആ പക്ഷെ ഇതിൻ്റെ ഒട്ടിപ്പ് പോണുണ്ട് കേട്ടോ. അതായത് ചില പെറ്റൽസിൻ്റെ ഒക്കെ.
അത് കാട്ടണമെങ്കിൽ 500 ഫോളോവേഴ്സാണ്. ഗൈസ് ഞങ്ങൾ ഈ സമയത്ത് സിൻസിയാനെ മിസ് ചെയ്യുന്നുണ്ട്.
യെസ്,
ഓള് ചെന്നൈക്ക് പോയിക്ക.
സിൻസിയ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഇത് നിങ്ങൾക്ക് കാണാം. അയ്യോ
അപ്പൊ ഗൈസ് ഇത് നമ്മൾ അപ്പട്ടച്ചിക്കണം ഇവിടെ. ആ എടുത്തോ എടുത്തോ. വീണ്ടും നമ്മൾ വിജയിച്ചു. സ്റ്റെൻസിലോണ്ട് കാര്യമുണ്ട്. ഇത് എത്രാമത്തെ പ്രാവശ്യം ഉപയോഗിക്കണം അറിയോ?
സത്യം.
അടിപൊളില്ലേ?
ഇങ്ങനെ ആക്കിയാലോ? ഇനി ഐഷുനുള്ളിലിട്ടേരെ.
ആ ഓക്കെ, തട്ട്. ഓക്കെ
We are thinning.
അപ്പൊ ഗൈസ് ഞങ്ങൾ വീണ്ടും ഒട്ടിച്ചു, കൈയിൻ്റെ ഉള്ളിൽ ഒട്ടിച്ചു. മൈലാഞ്ചി ഇടാൻ അറിയാത്തോണ്ടില്ല ഓരോ ഇടങ്ങാറുകൾ കണ്ടോ. ഇത് കറക്റ്റ് അല്ലേ? കറക്റ്റ് സ്ക്വയർ അല്ല. അപ്പൊ ഇനി ഇതിൻ്റെ ഉള്ളില് വീണ്ടും ഞങ്ങൾ മൈലാഞ്ചി ഇടുകയാണ്.
മൈലാഞ്ചി കുറെ പ്രഷർ കൊടുക്കണം, എനിക്ക് വെച്ച.
അത് എയർ ഇതായിട്ടുണ്ടാവും.
നെഞ്ച് മൈലാഞ്ചി എടുക്കട്ടെ. ഉമ്മ മൈലാഞ്ചി നോക്കി റൂമർ വെക്കത്തുണ്ടോ? Okay,
This is the view of.
ഇതോട്ടെ. Yes, ഇയാളാണ് കറക്റ്റ്. അയ്യോ അയ്യോ,
അയ്യോ കുഞ്ഞു തുമ്പി കുഞ്ഞു തുമ്പി. ഏതിന്?
ഇത് കിട്ടണില്ല. ഇത് മൈലാഞ്ചി,
അപ്പം മൈലാഞ്ചി ചതിക്കുകയാണ്,
മലയാളി മൈലാഞ്ചി.
മൈലാഞ്ചി ചതിക്കുകയാണ് ഗൈസ്. അപ്പൊ ഗൈസ്, ഇവിടെ ഇരിക്കുന്നത് ആഷിക അവറുകൾ, model of family wedding centre.
ആ വീഡിയോ എന്തായാലും യൂട്യൂബിൽ ഇടണം.
യെസ്,
അപ്പൊ ഗൈസ്, ഇതും നമ്മളിപ്പോ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് കൊള്ളാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, കാരണം ഞാൻ ഇട്ടത് പിന്നെ ഈ പെറ്റൽസ് കുറേ പ്രാവശ്യം ഉപയോഗിച്ചോണ്ട് ഈ പെറ്റൽസ് ഒക്കെ എന്തോ ആയിക്കണം. Let's check. ആ കുഴപ്പമില്ല.
കുറച്ചൊക്കെ ഓക്കെ, ഒരു 50-50%.
അപ്പൊ ഗൈസ്, കൊളായതൊക്കെ ഞാൻ ഏകദേശം റെഡിയാക്കി സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ചേരം കഴിഞ്ഞാൽ ഞങ്ങളിത് റിമൂവ് ചെയ്യും. അപ്പൊ ഇത് എത്രത്തോളം ഈ രാവിലെ വരെ ഇങ്ങനെ ആക്കുണ്ടോ? ഇത് കേൾക്കണില്ലേ?
അപ്പൊ നല്ല ചോക്കൂലേ?
ഇപ്പോ നല്ല ചോക്കൊക്കെ ചെയ്യും. എന്തായാലും ചോക്ക്. ഇതൊക്കെ ഞാൻ അപ്പം തന്നെ ഷൂട്ടിന്റെ തൊട്ട് മുമ്പ് ഇട്ടു, അപ്പം തന്നെ ഊരും ചെയ്തു. പക്ഷെ എന്നാലും ഇത് ഇത്ര ചോത്ത്, ഈ പുറത്തത്തെ അത്ര ചോത്തിട്ടില്ല. ഇത് നോർമലി എന്തായാലും ഇത്രയല്ലേ ചോക്കുള്ളൂ.
ആ, അത് നമ്മളെ സ്കിന്നിന്റെ ഇവിടെ അങ്ങനെ ചോക്കൂലല്ലോ, ഉള്ളിലല്ലേ ചോക്ക.
പിന്നെ നമ്മളെ സ്കിൻ അത്ര കളറില്ലല്ലോ.
ഉള്ളിൽ വേഗം ചോക്കും. ഇപ്പൊ ഞാനിതിപ്പോ ഇങ്ങനെ പരത്തിയത് തന്നെ ഇതായിക്കണുണ്ടോ, ഓറഞ്ച് കളറ്
ഗൈസ്, സാധാരണ എല്ലാവരും എങ്ങനെയൊക്കെയാണെന്നറിയോ, വലിയ പെരുന്നാൾ ആഘോഷിക്കൽ കുറവേക്കാരം അല്ലേ? ചെറിയ പെരുന്നാളുടെ ആ ഒരു ത്രില്ലും രസമൊന്നും വലിയ പെരുന്നാൾക്ക് ഉണ്ടാവില്ല.
കിട്ടൂല. വലിയ പെരുന്നാൾക്ക് പറഞ്ഞാൽ ഫുൾ തക്ബീർ, അതേപോലെ ബീഫ്, അങ്ങനെയാണ് വലിയ പെരുന്നാൾക്ക്.
ഇപ്പൊ ആ
ചെറിയ പെരുന്നാൾക്ക് പറഞ്ഞാൽ നമുക്ക് സക്കാത്ത് ഇട്ടുക, അതേപോലെ
പിന്നെ മാത്രല്ല അത്രയും ദിവസം നോമ്പ് നോച്ചിട്ട് ആ ഒരു ഫീലല്ലേ.
ആ ഒരു കിട്ടണ.
അപ്പൊ ഞങ്ങള് ഇപ്പൊ ആ ഒരു ചെറിയ പെരുന്നാളിന്റെ ഫീലിന് വേണ്ടിയിട്ട് ഞങ്ങളിപ്പോ ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്ത് കൂട്ടണം കേട്ടോ. നാളെ
പക്ഷെ ഏത് പെരുന്നാൾക്കും മൈലാഞ്ചി ഇല്ലാതെ ഗേൾസിന് അതെ അതെ
ഒരു പെരുന്നാളില്ല. ഇതിന്റെ മണം ഇങ്ങനെ വരണം രാവിലെ അല്ലേ, അതൊരു വേറെ രസാ.
ഉണങ്ങിയിട്ടുള്ള ആ ഒരു കൈ ഇങ്ങനെ. ആ അത്.
അപ്പോൾ ഓക്കെ. അപ്പോൾ ഇത് ഇന്ന് നൈറ്റ് പെരുന്നാൾ തലേന്ന്. ഇനി നാളെ ഞങ്ങളെ ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, ഞങ്ങൾ എപ്പോഴാണ് നീച്ചാന്ന് പോലും അറിയില്ല. സമയം 12 മണി ആയിരിക്കും ഏകദേശം.
മണി ഇപ്പൊ 11 മണി ആയിക്കോളൂ.
ഇൻഷാല്ല. അപ്പം നിസ്കാരം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ നാളെ. Okay, bye. അപ്പോൾ ഗായ്സ്, എല്ലാവർക്കും ഈദ് മുബാറക്. അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ ഇട്ട മൈലാഞ്ചിയൊക്കെ ചോത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡിൻ്റെ പരിപാടി നോക്കാം. അപ്പോൾ കിച്ചണിൽ കുറച്ച് പരിപാടി ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ വെക്കണത്. അപ്പോൾ അതിക്ക് ക്യാരറ്റും ക്യാപ്സിക്കും അതുപോലെ ബീൻസും ഉള്ളിയൊക്കെ ഓൾറെഡി അരിഞ്ഞു വെച്ചിട്ടുണ്ട് രാവിലെ എണീറ്റിട്ട്.
കളയാൻ പറ്റുന്നുണ്ട്.
കളയേ.
അപ്പോൾ ഗൈസ്, അടുക്കളയിൽ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ കട്ട് തിന്നാത്തവരായി ആരും ഉണ്ടാകില്ല. അപ്പോൾ നമ്മൾ രണ്ടിലധികം പീസ് എടുത്താൽ അടി കിട്ടും. നല്ല പീസ് നോക്കി നമ്മൾ എടുക്കണം.
നമ്മൾ ഫ്രൈഡ് റൈസ് അല്ലേ, റൈസ് അല്ലേ പറയാ?
റൈസ്.
ഫ്രൈഡ് റൈസ്ക്കുള്ള ചിക്കനും എഗ്ഗൊക്കെ. ഓക്കെ,
ഈ സോയ സോസും സോയ സോസും കുരുമുളക് പൊടിയുമാണ്.
ആ ആ
ശരിക്കും എനിക്ക് കുക്കിങ്ങിന് ഒന്നും അറിയില്ല. ഞാൻ കിച്ചണിൽ പോവേ.
Very good.
I am a very bad girl. ഞാൻ മമ്മിനെ ഹെൽപ്പും ആക്കൂല കിച്ചണിൽ.
ഗൈസ്, നമ്മൾ ഫ്രൈഡ് റൈസ് നേരത്തെ റെഡിയായി. ഇപ്പോൾ കടായിക്കുള്ള ചിക്കൻ ഞങ്ങൾ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതാണ് ആഷിക സിൻസാറിൻ്റെ ഔട്ട്ഫിറ്റ്.
യെസ്,
Eid
ഇതാണ് എൻ്റെ ഒരു ഔട്ട്ഫിറ്റ്.
Mubarak.
ഇനി ഒരു ഡ്രസ്സും കൂടി ഉണ്ട്.
Yes,
അത് ഇൻഷാല്ല ഞാൻ എൻ്റെ വീട്ടിൽ പോകുമ്പോഴൊക്കെ ഇടും. പക്ഷേ ഈ ഹെയർ സ്റ്റൈൽ ഇതൊക്കെ ഒരു മാച്ച് ഇല്ലടി അല്ലേ?
നിന്റെ ഔട്ട്ഫിറ്റ് ഓക്കെ ഇങ്ങനെ കാണിച്ചോ. ഔട്ട്ഫിറ്റ് കണ്ടില്ലേ?
ഔട്ട്ഫിറ്റ് കാണിച്ചോടി ഒരു പെണ്ണെ.
ഓക്കെ,
ഗൈസ്, നമ്മളെ പെരുന്നാൾ ഫുഡ് റെഡി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. തത്തൻകാടി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി ചെറിയൊരു ഫോട്ടോഷൂട്ട് അല്ലേ? അവൾക്ക് എന്തൊക്കെ പോലെ ഫോട്ടോസുകൾ എടുക്കണം അത്ര. അപ്പം അതൊന്ന് എടുത്തെടുത്തിട്ട് വരാം. അപ്പം ഗൈസ്, ഇതാണ് എൻ്റെ Eid outfit from family wedding centre അല്ലേ?
യാ.
അപ്പോൾ ഞാനിനി എൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ. ഫിദ് ഇവിടെ നിൽക്കുകയാണ്, ഓൾ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകും. പിന്നെ എൻ്റെ വീട്ടിൽ നിന്നിട്ട് ബാക്കി വീഡിയോസുകൾ ചെയ്യാം ഇൻഷാ അല്ലാ. വിഷമമുണ്ടോ? ഓളിനി ഇവിടെ ഒറ്റയ്ക്ക് കയറും, ഞങ്ങളാരുമില്ല.
യെസ്.
ഓക്കെ
അപ്പോൾ ഇതാണ് ആയിഷുവിൻ്റെ പെരുന്നാൾ കോഴി.
മതി. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലെത്തി. ഉണ്ടകളാണ് ഇതൊക്കെ ഒച്ചപ്പാട്. ഓക്കെ എടി, എന്റെ ഈദ് വ്ളോഗ് ഇതാണ് എൻ്റെ വീട്.
അപ്പൊ ഞങ്ങൾ ഇനി ഒരു ഫാമിലി.
എൻ്റെ വീട്ടിൽ കുറേ ഇതെല്ലാം എൻ്റെ വീട്ടിലത്തെ ആൾക്കാരാ.
അപ്പൊ വൺസ് അഗൈൻ eidmubarak.
അതല്ല വ്ളോഗിനെ കൊടുക്കണത്. തട്ടടണം കേട്ടോ. വീണ്ടും ഡ്രസ്സ് മാറി. ഇതൊരു ചടങ്ങാണ്. എന്താ വെച്ചാല് നാത്തുമാർ ഇങ്ങോട്ട് വരിക, കുറച്ച് നാത്തുമാർ അങ്ങോട്ട് പോവുക. ഓക്കെ, അപ്പൊ എനിക്ക് നാത്തും പോവാണ്.
Ready, 1 2 3 start.